Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. The real story ചർച്ച ചെയ്യുന്നു 1200 വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിൽ ചുവടുറപ്പിച്ച പാഴ്സികളെക്കുറിച്ച്. ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഒരു ചെറിയ ന്യൂനപക്ഷ വിഭാഗം എന്ന നിലയിലും മഹത്തരമായ സംഭാവനകളുമായി ഒരുങ്ങിയ ഒരു സമൂഹമാണ് പാഴ്സികൾ. ഇന്റഗ്രേഷൻ, സഹിഷ്ണുത, മെച്ചപ്പെട്ട ജീവിത തത്വങ്ങൾ എന്നിവയിലൂടെ അവർ ഭാരതത്തിന്റെ സാംസ്കാരിക സാമൂഹിക ജീവിതത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചാണ് നാം ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. പാഴ്സികൾ ഭാരതത്തിൽ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ന്യൂനപക്ഷ വിഭാഗങ്ങളിലൊന്നാണ് പാഴ്സി മതം. 1200 വർഷങ്ങൾക്ക് മുന്നേ ഭാരതത്തിൽ അഭയാർത്ഥികളായി വന്ന പാർസികളുടെ ദേശം ഇന്നത്തെ ഇറാനായിരുന്നു. അറബികളുടെ അധിനിവേശത്തോടു കൂടിയാണ് അവർ ഇവിടേക്ക് ചേക്കേറേണ്ടി വന്നതത്രേ. സൊറാസ്ട്രനിസം എന്നും പാഴ്സികളെ അഭിസംബോധന ചെയ്യാം. സൊറാസ്റ്റർ എന്നാണ് പാർസികളുടെ പ്രവാചകന്റെ പേര്. ഇദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തെപ്പറ്റി വലിയ അറിവുകളില്ലെങ്കിലും BC 1700-നും 1500-നും ഇടയിലാണെന്ന് കരുതപ്പെടുന്നു. ഇറാൻ ഭരിച്ചിരുന്ന അക്കീമീനിയൻ, അർസാസിഡ്, സസാനിയൻ എന്നീ മൂന്ന് സാമ്രാജ്യങ്ങളുടെ ഔദ്യോഗിക മതമായിരുന്നു സൊറാസ്ട്രനിസം. 7-ാം നൂറ്റാണ്ടിലെ അറബ് അധിനിവേശത്തിന് ശേഷം ഏതാനും പാർസികൾ കോഹിസ്ഥാൻ മലയിലേക്ക് പലായനം ചെയ്തു. അവിടെയും അധിനിവേശമുണ്ടായപ്പോൾ ഭയന്ന് ഹോർമൂസിൽ പലായനം ചെയ്തു. 15 വർഷങ്ങൾക്ക് ശേഷം അവിടെ നിന്നും ഭയന്ന് അവർ ഭാരതത്തിലേക്ക് കടൽ മാർഗം വരുവാൻ തീരുമാനിച്ചു. 785 AD പാർസികൾ ഗുജറാത്തിലെ സഞ്ജനിൽ തീരമിറങ്ങുന്നത്. എന്നാൽ അവരുടെ കടൽ യാത്രക്കിടയിൽ ഒരു കൊടുങ്കാറ്റുണ്ടാവുകയും അതിൽ നിന്ന് രക്ഷ തേടി ഏതെങ്കിലും തീരത്തിറങ്ങിയാൽ ഒരു അറ്റാഷ് ബെഹ്റാം, അതായത് ഫയർ ടെമ്പിൾ നിർമ്മിക്കാമെന്നും അവർ പ്രാർത്ഥിക്കുകയും ചെയ്തു. 790 AD സുരക്ഷിതമായി എത്തിയതിന്റെ നന്ദി സൂചകമായി ഭാരതത്തിലെ ആദ്യത്തെ അറ്റാഷ് ബെഹ്റാം പാർസികൾ പണിതു. സഞ്ജനിലെ അന്നത്തെ പ്രാദേശിക ഭരണാധികാരിയായ ജദ്ദി റാണയെ പാഴ്സി ഉന്നത പുരോഹിതർ കാണുകയും മതത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം അവർക്ക് ഭവനങ്ങൾ പണിയുവാനും ആരാധന സ്വാതന്ത്ര്യങ്ങളും മറ്റും നൽകി. പകരമായി പാർസികൾ അവരുടെ ആയുധങ്ങൾ സമർപ്പിക്കുകയും ഗുജറാത്തി മാതൃഭാഷയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. രാജ്യത്തിനായി തിരിച്ച് എന്ത് ചെയ്യുമെന്ന റാണ രാജാവിന്റെ ചോദ്യത്തിന് പാർസി പുരോഹിതൻ ഒരു കുടവും പാലും പഞ്ചസാരയും ചോദിച്ചു. എന്നിട്ട് പാലിൽ പഞ്ചസാര കലർത്തി കൂടി നിന്നവരോട് ഇതിൽ പഞ്ചസാര കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായത്രേ. ഇല്ല എന്നുകൂടി നിന്നവർ ഉത്തരം നൽകിയപ്പോൾ പാലിൽ അലിഞ്ഞു ചേർന്ന പഞ്ചസാര പോലെ ഞങ്ങൾ രാജ്യത്ത് അലിഞ്ഞു ചേരുമെന്നാണ് പുരോഹിതൻ നൽകിയ വാക്ക്. അധിനിവേശ യുദ്ധങ്ങളിലും പാർസികൾ ജദ്ദി റാണയ്ക്കൊപ്പം പോരാടിയിട്ടുള്ള ചരിത്രം നമുക്ക് ലഭ്യമാണ്. സഞ്ജനിലെ 300 വർഷത്തെ താമസത്തിന് ശേഷം പാർസികൾ പല സ്ഥലത്തായി ചിതറി. ബ്രോച്ച്, അങ്കലേശ്വർ, നവസാരി തുടങ്ങിയവയിലേക്ക് ഒക്കെ പാർസികൾ കുടിയേറി. 18-ാം നൂറ്റാണ്ടിൽ സൂറത്തിൽ പാർസികളുടെ സാന്നിധ്യം ഗണ്യമായി കണ്ടു. അതിനുശേഷം ബോംബെയിലേക്ക് ചെക്കേറിയ പാർസികൾ കച്ചവടത്തിൽ അഗ്രഗണ്യരായിരുന്നു എന്ന് വേണം കരുതാൻ. നവസാരിയിലെ ഡസ്റ്റർ മേഹർജി റാണ 1563-നും 1591-നും ഇടയിൽ ജീവിച്ച മുഗൾ ചക്രവർത്തി അക്ബറിന്റെ സദസ്സിലേക്ക് മതം പ്രചരിപ്പിക്കുകയും സംവാദങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ ഭാരതത്തിലെ ഏറ്റവും വിദ്യാഭ്യാസ സമ്പന്നരായ വിഭാഗമായിരുന്നു പാർസികൾ. 1884 Indian studying in England for higher studies എന്ന സർവേ പ്രകാരം ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ 24% പാർസികളായിരുന്നു. ബ്രിട്ടീഷ് ഹൗസ് ഓഫ് കോമൺസിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഭാരതീയൻ ദാദാഭായ് നൗറോജി പാർസി വിഭാഗക്കാരനായിരുന്നു. നല്ല ചിന്ത, നല്ല പ്രവൃത്തി, നല്ല ലക്ഷ്യം എന്നതായിരുന്നു സ്വരാഷ്ട്രരുടെ അടിസ്ഥാന തത്വം അല്ലെങ്കിൽ വചനങ്ങൾ. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിലാണ് ഒരു മനുഷ്യന്റെ യഥാർത്ഥ സന്തോഷം എന്നും അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ഉസ്താവാദ് ഗാഥ എന്നും പറയുന്നു. പാഴ്സി ദമ്പതികൾക്ക് ജനിച്ചാലും ഒരു കുഞ്ഞ് പാർസിയാകുന്നില്ല. നവജ്യോത് എന്ന പാഴ്സി വിശേഷ ദിവസത്തിലാണ് ഉപനയനം പോലെ ഒരു വ്യക്തിക്ക് പാർസിയായി ജീവിക്കണോ അതോ മറ്റേതെങ്കിലും മതം സ്വീകരിക്കണോ എന്ന് തീരുമാനിക്കാം. ചെമ്മരിയാടിന്റെ രോമത്തിൽ നിന്ന് കോർത്തെടുക്കുന്ന 72 കെട്ടുള്ള പുസ്തി എന്ന വിശുദ്ധ നൂല് 72 അധ്യയനങ്ങൾ ഉള്ള യസ്ന എന്ന പാർസി ഗ്രന്ഥത്തെ സൂചിപ്പിക്കുന്നു. ആദ്യമായി ഒരു പാർസിക്ക് ചൊല്ലിക്കൊടുക്കുന്ന പ്രാർത്ഥനയുടെ പേരാണ് അഖുൻവർ അഥവാ അതോവർ. പാർസികളെ പറ്റിയുള്ള ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണ് അവർ അഗ്നി ആരാധകരാണ് എന്നുള്ളത്. പാർസിയുടെ ഏത് വിശേഷ കർമ്മത്തിനും ഏത് ആചാരങ്ങൾക്കും അഗ്നി സാക്ഷിയാകണം എന്നത് മാത്രമാണ് അവരുടെ രീതി അല്ലെങ്കിൽ ആചാരം. ദൈവികത്തിന്റെ ഒരു അടയാളമാണ് അഗ്നി പാർസികൾക്ക്. പാർസിയിലെ ഏറ്റവും വലിയ വിചിത്ര ആചാരമാണ് അവരുടെ മരണാനന്തര ചടങ്ങ്. മരണശേഷം ശരീരം ദഹിപ്പിക്കാതെയോ കുഴിച്ചുമൂടാതെയോ കഴുകന്മാർക്ക് ഭക്ഷിക്കാൻ നൽകുകയാണ് പാർസികൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് പ്രാബല്യത്തിലുണ്ടോ എന്നറിയില്ല. മൃതശരീരം വഴി പഞ്ചഭൂതങ്ങൾ അശുദ്ധിയാകരുത് എന്ന കാരണമാണത്രേ ഈ ആചാരത്തിന് പിന്നിൽ. ജംഷഡ്ജി ടാറ്റ, ദാദാഭായ് നൗറോജി, മാഡം ഭിക്കാജി കാമ, പ്രമുഖ വ്യവസായി ന്യൂസ്ലി വാദിയ, പെരിൻ ക്യാപ്റ്റൻ, ദാദാഭായിയുടെ കൊച്ചുമകളാണ് പെരിൻ ക്യാപ്റ്റൻ, ഫിറോസ് ഗാന്ധി തുടങ്ങിയവരൊക്കെ പാർസി വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ഭാരതത്തിലെ പാഴ്സി സമൂഹം അവരുടെ പ്രഥമ പതിവുകളും ആചാരങ്ങളും കൊണ്ട് ഒരു ജനതയുടെ വിശാല മനസ്സ് തെളിയിച്ചുകൊണ്ട് ഇന്ന് നമ്മോടൊപ്പമുണ്ട്. നല്ല ചിന്തകളും നല്ല പ്രവർത്തികളും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിലും സാർവത്രിക സന്തോഷവും എന്നത് പാർസികളുടെ പ്രഥമ ലക്ഷ്യങ്ങളാണ്. അവരുടെ കഥ ഭാരതത്തിന്റെ ഭൂമിയിൽ അവരുടെ പതിവുകളുടെ സ്വാധീനം നമ്മെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലിനെ പിന്തുടരുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി മറ്റൊരു യാത്രയിൽ കണ്ടുമുട്ടാം പുതിയ ചരിത്രങ്ങളുമായി. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.